ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കവുങ്ങുന്തോട്ടം, നല്ലൊരു അടിപൊളി കവുങ്ങുന്തോട്ടമാണ്. ഫുള്ള് പക്ക പറമ്പാണ്, നിറയെ വീടുകളെ ഇടയിലാണുള്ളത്. എല്ലാ വാഹനം വരുന്ന രീതിയിലുള്ള റോഡുണ്ട്. ഫുള്ള് കവുങ്ങാട്ടോ, കായ്ച്ച് തുടങ്ങിയിട്ടുള്ള കവുങ്ങുകളാണ്. അപ്പം ഇങ്ങനെ ഫസ്റ്റ് ചൊട്ടിട്ട് വരുന്നുള്ളൂ. അത് അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഫുള്ള് ഇതാവും. പിന്നെ നനക്കാനുള്ള സംവിധാനമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്. ഒരു ഏക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് ഫുള്ളായിട്ട് സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കി വിശ
ഈ കാണുന്നതാണ് കേട്ടോ സ്ഥലം. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. നല്ല ലൊക്കേഷനാണ് കേട്ടോ. നല്ല കായ്ഫലം തുടങ്ങിയ നല്ല കവുങ്ങുകളും അതുപോലെ കുറച്ച് തെങ്ങും മാവ് പ്ലാവ് എല്ലാ സാധനവും മനോഹരമായൊരു വീടുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ഏരിയയിലാണ്. നല്ലൊരു അടിപൊളി മുതലാണ്. ഇതിൽ കൂടുതലും കവുങ്ങാണ് ഇതിലുള്ളത്. അതുപോലെ ഈ സ്ഥലത്തിനോട് ചേർന്നുകൊണ്ട് ഒരു കുളമുണ്ട്, നല്ലൊരു അടിപൊളി കുളമുണ്ട്. അതുപോലെ ഒരു തോടുണ്ട്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. വെള്ളത്തിന് യാതൊരു പ്രയാസമില്ല. നല്ല ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. ഫുള്ളായിട്ടും നിറയെ ഇതിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് കവുങ്ങുകളാണ്. കവുങ്ങ് കായ്ച്ച് തുടങ്ങിയ കവുങ്ങുകളാണ്. അതുപോലെ നനക്കാനുള്ള സംവിധാനമുണ്ട്. സ്പ്രിംഗ്ലർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ വാഴകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൽ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനതിനൊക്കെ പറ്റിയൊരു ഷെഡുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ പോത്തുകളെ കാര്യങ്ങളൊക്കെ കെട്ടാം, അങ്ങനെ ആ രീതിയിലും ഉപയോഗിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷീറ്റും ഓടൊക്കെ ആയിട്ടുള്ള ഒരു വീടുണ്ട്. കുറച്ച് തെങ്ങുകളുണ്ട്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ kalladikkod ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല സ്ഥലം കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. പ്ലാവ്, മാവ്, തെങ്ങ്, എല്ലാവിധ സാധനങ്ങളും ഒരു വീട്ടാവശ്യത്തിനുമായ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം വരുമാനം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു തോട്ടം തന്നെയാണ്. വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. നാൽപ്പതിനായിരം രൂപയാണ് സെൻറ്റ് ഒന്നിന് ചോദിക്കുന്ന വില. ഒരേക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിലേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മൺ റോഡാണ് ഉള്ളത്. എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള റോഡാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.